ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കോഴിക്കോട് ബൈപ്പാസിലെ പ്രമുഖ ആഡംബര റിസോർട്ടിന്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് അര കിലോയിലധികം വരുന്ന MDMA പിടികൂടിയത്. കാളിക്കാവ് സ്വദേശി 31 വയസ്സുകാരൻ മുഹമ്മദ് ഷെബീബാണ് പോലീസിന്റെ പിടിയിലായത്. ലഹരി എത്തിച്ച കാറും വാഴക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒമാനിൽ ജോലി ചെയ്യുന്ന മുഹമ്മദ് ഷെബീബ് 2 മാസം മുൻപാണ് നാട്ടിലെത്തിയത്. ചെമ്മാട് സ്വദേശി അബു താഹിറാണ് ഷെബീബിന്റെ നിർദ്ദേശപ്രകാരം MDMA വിദേശത്തു നിന്നെത്തിച്ചത്. ഒമാനിൽ നിന്ന് പാൽപ്പൊടി പാക്കറ്റുകളിലാക്കിയാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന MDMA കടത്തിയത്. കൊണ്ടോട്ടി ഡിവൈഎസ്പിയും സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയും പ്രതികളെ ചോദ്യം ചെയ്തു. റിസോർട്ടിന്റെ പാർക്കിംഗ് ഏരിയയിൽ MDMA കൈപ്പറ്റാൻ രണ്ട് സിനിമാ നടികളെത്തുമെന്നും അത് അവർക്ക് കൈമാറാനാണ് അവിടെ നിന്നതെന്നുമാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. ലഹരിമരുന്ന് കൊച്ചിയിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. ന്യൂ ഇയർ പാർട്ടി ലക്ഷ്യം വെച്ച് കൊച്ചി, ഗോവ എന്നിവിടങ്ങളിലേക്ക് വിൽപ്പന നടത്തുന്നതിനായാണ് സംഘം ലഹരിമരുന്ന് എത്തിക്കുന്നത്. നാട്ടിലെത്തിച്ച ശേഷം ആവശ്യക്കാർക്ക് കൈമാറുന്നതാണ് രീതി. സംഭവത്തിൽ കൂടുതൽ പേരുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു.